അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഭർത്താക്കന്മാരോടാണ്, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത് എന്തൊന്ന് കണ്ടിട്ടാണ് എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ അവരെക്കാളും താഴ്ന്ന വീടായിരിക്കാം നിങ്ങളുടേത്, അവരുടേക്കാളും സാമ്പത്തികമായ ശേഷി കുറഞ്ഞവരായിരിക്കാം നിങ്ങളുടെ കുടുംബം. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത്? നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച്, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, നിങ്ങളുടെ മതബോധത്തെക്കുറിച്ച് അറിഞ്ഞതുകൊണ്ടും അന്വേഷിച്ചതുകൊണ്ടും തൃപ്തിപ്പെട്ടതുകൊണ്ടുമാണ്. നിങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതല്ല, നിങ്ങളുടെ നാട് കാണാൻ വേണ്ടി വന്നതല്ല. അവരെ ഉമ്മയിൽ നിന്നും ബാപ്പയിൽ നിന്നൊന്നും കിട്ടാത്ത ഒരു മനോഹരമായ സ്നേഹം, ഒരു മബദ്ദത്തും റഹ്മത്തുമൊക്കെ നിറഞ്ഞ ദാമ്പത്യ ജീവിതം നിങ്ങളിൽ നിന്ന് നുകരണമെന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും വന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ഉഷാറാണ്, നമ്മളെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ്. ജോലി സ്ഥലത്തും കൂട്ടുകാർക്കിടയിലുമൊക്കെ നമ്മളെക്കുറിച്ച് നല്ല ഒരു സമീപനവും അഭിപ്രായവും മാത്രമേ എല്ലാവർക്കുമുള്ളൂ. പക്ഷേ അതേ നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യക്കുണ്ടോ എന്ന് ആലോചിക്കണം. റസൂലുള്ള പഠിപ്പിച്ചു, നിങ്ങളേറ്റവും ഉത്തമരാരാണ്? ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി. നിങ്ങളേറ്റവും ഉത്തമർ നാട്ടിലുള്ള ആളുകളോടൊക്കെ ഏറ്റവും മനോഹരമായി പെരുമാറുന്നവനല്ല, നിങ്ങളുടെ കുടുംബത്തോട് ഏറ്റവും നന്നായി വർത്തിക്കുന്നവനാണ്. ആ കുടുംബത്തിൽ തന്നെ ആരോടാണ്? ഖിയാറുക്കും ഖിയാറുക്കും നിസായിയും, അവനവൻ്റെ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് ഏറ്റവും നല്ലവനെന്ന് പഠിപ്പിച്ചു റസൂലുള്ള. ഇസ്തൗസു ബിൻ നിസായി ഖൈറ, സ്ത്രീകളെ വിഷയത്തിൽ നിങ്ങൾ ഏറ്റവും നന്നായി അവിടെ വർത്തിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. വഅശറു ഉന്ന ബിൽ മഅറൂഫ്, ഏറ്റവും അറിയപ്പെടുന്ന ഏറ്റവും ആദരണീയമായ രൂപത്തിൽ തൻ്റെ പ്രിയതമയോട് സംസാരിക്കണമെന്ന് വർത്തിക്കണമെന്ന് നിഷ്കർഷിച്ച മതമാണ് ഇസ്ലാം. ഞാൻ പറഞ്ഞു വന്നത് അവനവൻ്റെ ഭാര്യയ്ക്ക് അവനവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല സ്വഭാവം കിട്ടണം എന്നർത്ഥം, നമ്മൾ ചൂടാകരുത് എന്നർത്ഥം, നമ്മളവരെ അപമാനിച്ച് വർത്തമാനം പറയരുത് എന്നർത്ഥം. നമ്മൾ കൂട്ടുകാരെ കൂടെ ടൂറൊക്കെ പോകുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്ന അനിഷ്ടപരമായ സംസാരങ്ങളിലൊക്കെ നമ്മൾ ആ ബന്ധം കീപ്പ് ചെയ്ത് പോകാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ സഹിക്കും, എന്തൊക്കെ ക്ഷമിക്കും, നമ്മളെന്തൊക്കെ പറയണ്ടെന്ന് നോക്കും. പക്ഷേ അത്തരം ലിമിറ്റേഷനൊന്നുമില്ലാതെ വായിൽ തോന്നിയതൊക്കെയും കോതക്ക് പാട്ടി എന്ന പോലെ നമ്മൾ നമ്മുടെ പ്രിയതമയോട് സംസാരിക്കുന്നുണ്ട് എങ്കിൽ അതൊരു മോശപ്പെട്ട ആണിൻ്റെ അടയാളമാണ് എന്നാണ് പഠിപ്പിച്ചത്. ഒരു സ്ത്രീയിൽ ഏറ്റവും അധികമുള്ള ഹോർമോൺ എന്ന് പറയുന്നത് ഈസ്ട്രജനാണ്. നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളിൽ നിന്ന് ഏറ്റവും അധികം ലഭിക്കേണ്ട ഘടകം എന്ന് പറയുന്നത് നിങ്ങളുടെ സമീപനം, നിങ്ങളുടെ സാന്ത്വനം, നിങ്ങളുടെ സ്പർശനം, നിങ്ങളുടെ സ്നേഹമാണ്. അത് കിട്ടാതാകുന്നിടത്ത് നിങ്ങളുടെ ഭാര്യ ഫ്രസ്ട്രേറ്റഡ് ആകും. അവർക്ക് വേറെ എന്തൊക്കെ സാമ്പത്തികം നിങ്ങൾ ചെയ്തു കൊടുത്തോണ്ടും ആ ഭാര്യയ്ക്ക് അത് പൂർത്തിയാവുകയില്ല. നിങ്ങളെ കിട്ടണം, നിങ്ങളുടെ സമീപനം കിട്ടണം, നിങ്ങളുടെ സ്നേഹം കിട്ടണം. അതിൽ പരാജയപ്പെട്ടു പോകുന്ന ഭർത്താക്കന്മാരാവാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.